നടൻ വിജയകുമാറിൻ്റെയും ബിനുവിൻ്റെയും മകളാണ് താരപുത്രിയായ നടിയുമായ Arthana Binu. അർത്ഥനയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിലൊക്കെ നിറയാറുണ്ട്. അച്ഛൻ വിജയകുമാറിൻ്റെ പേരുമായിട്ടായിരുന്നു പലപ്പോഴും അർത്ഥനയുടെ വാർത്തകൾ നിറയാറുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ പ്രേക്ഷകർ എല്ലാ വാർത്തയും സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അർത്ഥന വളരെയധികം സജീവമാണ്. അതുകൊണ്ട് തന്നെ അർത്ഥന ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്ന ഒരു പുതിയ ചിത്രമാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ബിനുവിനും വിജയകുമാറിനും അർത്ഥനയെ കൂടാതെ ഒരു മകൻ കൂടിയുണ്ട്. ആര്യൻ എന്നാണ് മകൻ്റെ പേര്. മകന് ഇപ്പോൾ കുഞ്ഞ് ജനിച്ചിരിക്കുന്നു എന്നാണ് അർത്ഥന പങ്കുവച്ചിരിക്കുന്നത്. ഈ ലോകത്തിലേക്ക് നിനക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഒരമ്മായി ആയിരിക്കുന്നു. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ഒരു കുഞ്ഞ് വന്നിരിക്കുന്നു. ഞങ്ങളുടെ കുടുംബം വലുതാകുന്നു. ഞങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും ചെറിയ ആളെ ഞാനിപ്പോൾ സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് അർത്ഥന എത്തുന്നത്. അർത്ഥനയുടെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. നടൻ വിജയകുമാറിൻ്റെ മകളെന്ന നിലയിലാണ് ആദ്യം മുതൽ അർത്ഥനയുടെ പേര് എത്തിയത്. എന്നാൽ നടൻ ഗോകുൽ സുരേഷുമായി മുത്തുകവ് എന്ന സിനിമയിലൂടെ എത്തിയപ്പോൾ നായികയായി എത്തിയ താരത്തിനെക്കുറിച്ച് വലിയ പ്രതീക്ഷയായിരുന്നു. പിന്നീടാണ് അത് നടൻ വിജയകുമാറിൻ്റെ മകളാണ് എന്നറിഞ്ഞത്. അതിനുശേഷം തന്നെ അർത്ഥന തൻ്റെ പേരിലെല്ലാം അറിഞ്ഞാൽ മതിയെന്നും തൻ്റെ പേരിൽ അറിയപ്പെടാനാണ് താൻ എത്തിയതെന്നും പറഞ്ഞു. അതിലൂടെ തന്നെ ബിനുവും വിജയകുമാറും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും പലപ്പോഴും ചർച്ചയായി. ഇവർ തമ്മിൽ വേർപിരിഞ്ഞതൊക്കെ തന്നെയും വാർത്തകളിൽ ഇടം പിടിച്ചു. അർത്ഥനയൊക്കെ തന്നെയും അത് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നും അച്ഛൻ്റെ കെയർ ഓഫിൽ അറിയാൻ താല്പര്യമില്ല എന്നും പറഞ്ഞിരുന്നു. അതിനുശേഷമാണ് അർത്ഥനയുടെ വാർത്തകൾ കൂടുതലും സോഷ്യൽ മീഡിയയിൽ ഇടം നേടിയത്. അർത്ഥനയുടെയും ബിനുവിൻ്റെയും കുഞ്ഞിൻ്റെയും ഒക്കെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും പങ്കുവെക്കാറുണ്ട്. ചിത്രങ്ങളടക്കമാണ് അർത്ഥന പങ്കുവെക്കാറുള്ളത്. നടി അർത്ഥന തന്നെയാണ് ഈ വാർത്തകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുന്നത്. ഞാനൊരു അമ്മായിയായെന്നും ആൻറ്റി ലൈഫിലേക്ക് ഞാൻ പോകുകയാണെന്നുമാണ് അർത്ഥന കുറിച്ചത്. അതോടൊപ്പം തന്നെ നടൻ Vijayakumar അപ്പനായി എന്നും എന്നാൽ വിജയകുമാറിനത് കാണാൻ പോലും ഭാഗ്യം ലഭിക്കുന്നില്ല എന്നുമാണ് പ്രേക്ഷകർ പറയുന്നത്. അച്ഛനെ മകനെ കൊണ്ട് കാണിക്കാനെങ്കിലും അർത്ഥനയ്ക്കാകുമോ എന്നും ആര്യനാകുമോ എന്നും നിരവധി പേർ ചോദിക്കുന്നുണ്ട്. വിജയകുമാറിന് ആ ഒരു ഭാഗ്യം ലഭിക്കുമോ എന്നും എല്ലാവരും ചോദിക്കുന്നു. ഞാൻ വിജയകുമാറിൻ്റെ പേരിൽ അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല എന്ന തലക്കെട്ടിലാണ് ഏറ്റവും കൂടുതൽ പ്രതികരിക്കുന്നത്. തലക്കെട്ട് പോകട്ടെ, അങ്ങനെ തന്നെ വയ്ക്കാം. ഇതിലുള്ളടക്കത്തിൽ പറയുന്നത് ഞാൻ വിജയകുമാറിൻ്റെ മകളല്ല എന്ന് പറഞ്ഞുവെന്നാണ്. അങ്ങനെ ഒരിക്കലും ഞാൻ പറഞ്ഞിട്ടില്ല. അദ്ദേഹം എൻ്റെ അച്ഛൻ തന്നെയാണ്. പക്ഷെ ഒരിക്കലും അദ്ദേഹത്തിൻ്റെ ലേബലിൽ അറിയപ്പെടാൻ താല്പര്യമില്ല. അതാണ് ഞാൻ പറയാൻ വ്യക്തമാക്കിയത്. സിനിമയിൽ വരുന്നതും എന്ത് പ്രൊഫഷനായാലും അങ്ങനെയാണ് എല്ലാവരും ആഗ്രഹിക്കുക. സ്വന്തം ലേബലിലെത്താൻ തന്നെയാണ് എല്ലാവരും കാത്തിരിക്കുക. അതുതന്നെയാണ് എല്ലാവരുടെയും ആഗ്രഹമെന്ന് പറയാം. അതിൻ്റെ ഉള്ളടക്കം ഇതാണ് എന്നാണ് താരപുത്രി പറഞ്ഞത്. വിജയകുമാറിൻ്റെ മകളെന്ന നിലയിൽ തന്നെ അറിയപ്പെടാനല്ല എന്നും സ്വന്തം കഴിവുകൊണ്ട് അറിയപ്പെട്ട് തന്നെയാണ് തനിക്ക് മുന്നേറാൻ ഇഷ്ടമെന്നും അർത്ഥന വ്യക്തമാക്കി. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെയാണ് ഇപ്പോൾ അർത്ഥന ഇതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നത്. തൻ്റെ പോസ്റ്റിലൂടെ തന്നെ തൻ്റെ കുടുംബത്തിലെ ഏറ്റവും പുതിയ അംഗത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് തന്നെയാണ് അർത്ഥന എത്തുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.